Kochi അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് നാല് പേർ വെന്തു മരിച്ചു. അച്ഛനും അമ്മയും രണ്ട് കുട്ടികളുമാണ് മരിച്ചത്. അങ്കമാലി കോടതിക്ക് സമീപത്തുള്ള വീട്ടിലാണ് സംഭവം നടന്നത്. ബിനീഷ്, ഭാര്യ അനു, മക്കളായ ജസ്മിൻ, ജോസ്ന എന്നിവരാണ് മരിച്ചത്. എന്നാൽ സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമായ ധാരണയില്ല. പോലീസ് അന്വേഷിച്ചു വരികയാണ്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. രാവിലെ നടക്കാനിറങ്ങിയ ആളുകളാണ് വീടിന്റെ മുകളിലത്തെ നിലയിൽ തീ കണ്ടത്. വീടിനകത്തെ ഒരു മുറിയിലാണ് ആദ്യം തീ പിടിച്ചത്. ആ മുറി മാത്രമാണ് കത്തി നശിച്ചതും. ഇതിലാണ് കുടുംബാംഗങ്ങൾ ഉറങ്ങിയത്.
ഈ വീടിന്റെ ഒരു മുറിയിലെ മാത്രം ലോക്കലൈസ് ഒരു ഫയർ ഉണ്ടായിരുന്നു. അതിൽ നാല് പേർ മരിച്ചു. സോ വിശദമായ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തതിന് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റും. ഇപ്പോൾ സയന്റിഫിക് എക്സ്പേർട്സ് ഉണ്ട്, ഫോറൻസിക് എക്സ്പേർട്സ് ഉണ്ട്. പരിശോധനയ്ക്ക് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റും. പ്രാഥമികമായിട്ട് ഒരു വളരെ ലോക്കലൈസ് ഒരു ഫയർ പോലെയായിരുന്നു അത് എനിക്ക് തോന്നുന്നത്.
മരിച്ച ബിനീഷ് അങ്കമാലിയിലെ വ്യാപാരിയാണ്. മൂത്ത കുട്ടി മൂന്നാം ക്ലാസ്സിലും രണ്ടാമത്തെ കുട്ടി ഒന്നിലുമാണ് പഠിക്കുന്നത്. അതേസമയം കുടുംബത്തിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി വിവരമില്ലെന്നാണ് വിവരം. പല ഭാഗങ്ങളും കൃത്യമായി അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. Samagra news, Kannur.